ഇന്ന് ഞാനിക്കുട്ടിയുടെ അടുത്ത് കയറിയില്ല, നേരെ ഞാൻ ഇങ്ങോട്ട് പോയിരുന്നു. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. മോനുകുട്ടന് ട്യൂഷനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് മോനുകുട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ വണ്ടി കൊണ്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളെല്ലാം ചുമ്മിക്കൊണ്ട് ഇങ്ങോട്ട് വരണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് വണ്ടി കൊണ്ട് വെച്ച് മോനുകുട്ടനെ വിളിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ച് ഇങ്ങ് പോരുന്നു. പിന്നെ മഴയാണ്, ഭയങ്കര മഴയൊന്നുമില്ല, ഭയങ്കര മഴയും കാറ്റും ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ വലിയ മഴയൊന്നും പെയ്തില്ല, എന്നാലും മഴ പെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. നാളെ നമ്മുടെ കുഞ്ഞോൻ്റെ പിറന്നാളാണ്, രണ്ടാം പിറന്നാളാണ്. അപ്പോൾ കുഞ്ഞോന് ഞാൻ ഒരു കുഞ്ഞുടുപ്പും കുറച്ച് സ്നാക്സും സ്വീറ്റ്സും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇങ്ങോട്ടിങ്ങ് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. നാളെ കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഞാൻ കുറച്ച് അലൂമിനിയത്തിൻ്റെ കുറേ അടപ്പുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, യൂസ് ആക്കാത്ത. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ നമ്മൾക്കൊരു സ്ഥിര സാധനങ്ങളൊക്കെ മേടിക്കുന്നൊരു കടയുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഇവിടെ വെറുതെ എന്തിനാ വെച്ചിരുന്ന് പൊടി പിടിപ്പിക്കുന്നതെന്ന് ഓർത്ത് കേട്ടോ. എന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതിന് വലിയ വിലയൊന്നും കിട്ടത്തില്ല കേട്ടോ, അതിന് വേണ്ടിയൊന്നുമില്ലായിരുന്നു, അടപ്പിനൊക്കെ എന്തോ വെയിറ്റ് വരാനോ. എന്നിട്ട് ഞാൻ എനിക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു, അത് മേടിച്ചു. ഒന്നാമത്തെ കാര്യം ഇതാണ് ഓയിൽ തൂക്കുന്നത്, ഇവിടെ ഇരുന്നത് എങ്ങനെയോ ഒടിഞ്ഞു പോയി, എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു ചായ അരിപ്പ് വാങ്ങിച്ചു. പിന്നെ ഇതേപോലെ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. പിന്നെ ഈ സ്പൂൺ കണ്ടപ്പോൾ ഒരു ആഗ്രഹം വന്നു, ഒരു കണ്ടോ കടിച്ചു മുറിച്ച പോലെ ഇരിക്കുന്ന സ്പൂൺ. ഇതിന് 17 രൂപ കേട്ടോ ഈ സ്പൂൺ മേടിച്ചു. പിന്നെ എനിക്ക് മീൻചട്ടിക്കൊക്കെ അടയ്ക്കാനൊരു സ്റ്റീലിൻ്റെ അടപ്പ് മേടിച്ചു. അലുമിനിയം അങ്ങോട്ട് മാറ്റാം എന്ന് വിചാരിച്ച് സ്റ്റീലിൻ്റെ അടപ്പ് മേടിച്ചു. ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ അരിപ്പ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഈ അരിപ്പയ്ക്കകത്തെല്ലാം അഴുക്ക് കയറും, അത് മാറ്റാൻ സമയമായി. ഞാൻ ക്ലീൻ ചെയ്തിട്ടൊന്നും അങ്ങോട്ട് പറ്റുന്നില്ല. ഇത് പക്ഷെ കട്ടി കുറവാണ് കേട്ടോ, ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര കട്ടിയുള്ളതാണ്, പിന്നെ കട്ടി കുറവാണ്. എന്നാലും കുഴപ്പമില്ല. കുറേ നാൾ യൂസ് ആക്കിയിട്ട് നമ്മളിതുപോലെ ഇതെല്ലാം ഇങ്ങനെ ചായക്കറ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് കഴിഞ്ഞാലും വൃത്തിയാകത്തില്ല. അപ്പോൾ പിന്നെ നമ്മളിത് മാറ്റുമല്ലേ. എന്നാൽ പിന്നെ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് കണ്ടപ്പോൾ അങ്ങ് മേടിച്ചേ. പിന്നെ ഞാനെന്നാ പോയി വണ്ടി കൊണ്ട് വെച്ചിട്ട് മോനുകുട്ടിനെ വിളിച്ചോണ്ട് വരാം.
ഇത് നമുക്ക് കുഞ്ഞിന് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് ഉണ്ണിയപ്പം ഇന്ന് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു. പിന്നെ ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് മുത്തിന് കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ മേടിച്ചത്. ഞാൻ അവൻ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇത് തീർന്നാലും അവനിത് ഇഷ്ടമാണ്. കാരണം ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും പിന്നെ സീഡ്സും എല്ലാം കൂടെ ഉള്ള ഒരു മിക്സാണ് കേട്ടോ. ഇത് അവൻ കഴിക്കാറുണ്ട്. ഇന്നാളിൽ അവന് പോകുന്നതിന് മുമ്പ് പ്രാവശ്യം ആദ്യം ഇതവിടെ ഉണ്ടായിരുന്നേ, അപ്പോൾ വാങ്ങിച്ചിട്ട് പോയി. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. Papaya, raisins, cranberries, almonds, oats, ragi, wheat, barley, corn, rice, vitamins ആണ് എല്ലാം കൂടെ ഉള്ള മിക്സാണ്. അപ്പം ഇത് അവന് ഇഷ്ടമാണ്. പിന്നെ ചോദിച്ചായിരുന്നു വന്നപ്പോഴൊക്കെ, പക്ഷെ കിട്ടിയില്ല. ഇന്ന് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മേടിച്ചുകൊണ്ട് പോരുന്നു. ഞാൻ ചിലപ്പോൾ ഈസ്റ്ററിനേക്ക് മുത്ത് വരുമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ കൊടുത്തു വിടാമെന്ന് ഓർത്ത് ഡേറ്റൊക്കെ ഉണ്ട്. അഥവാ അങ്ങ് തീർന്നു പോയത് എന്ന് വിചാരിച്ച് അവന് വേണ്ടി മേടിച്ച് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് മോന് കുഞ്ഞോന് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളും മേടിച്ചു. ബണ്ണ് മേടിച്ചു. അത് ഇവിടുത്തേക്കാട്ടോ. ഇവിടെ നമുക്ക് രാവിലെ പള്ളിയിൽ പോകണമെങ്കിൽ കഴിക്കാം എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പിന്നെ പാലും വാങ്ങിച്ചു. സാധനങ്ങളാണ് വാങ്ങിയത്. പിന്നെ നമ്മുടെ ഇത് കുതിരക്കത്തിന്റെ കട്ട തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചിങ്ങ് പോരും. അപ്പൊ ഞാൻ പോയി ഇപ്പം നേരെ ഒന്ന് എടുത്ത് വെച്ചിട്ട് പോയി വണ്ടിയും പാർക്ക് ചെയ്ത് മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വരാം. കുഞ്ഞോ കുഞ്ഞോ, അപ്പാമ്മ എന്തിയേ? കുളിച്ചില്ലേ? ആ ഇവിടെ വെള്ളമില്ലേ? ആ അവിടെ വന്ന് കുളിക്കും. തുറക്ക്.
രാവിലെ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ?
ആ രാവിലെ കുളിച്ച്. വേണ്ട, അങ്ങ് കയറിപ്പോ, കുഞ്ഞു വീഴും, വെള്ളമാ.
എന്തൊരു മര്യാദരാമനും രാമനും ഇരിക്കുന്നു നോക്കിക്കേ. വേണ്ട. എന്നാ കുഞ്ഞാ?
ഞാൻ ഓർക്കുമായിരുന്നു ഇതെന്തോ അലുവ അലുവളിയാ.
കൊള്ളാവോ?
അലുഗുലുഗുല.
കൊള്ളാവോ?
എനിക്ക്
കൊള്ളാവോ കുഞ്ഞാ? കൊള്ളാവോ?
കുഞ്ഞുണ്ണി.
ഉപ്പേരി തിന്നു മടുക്കും കൊണ്ടുവച്ച് അത് കൊടുക്കണ്ട. ഇപ്പൊ ഒരു കഷ്ണം തിന്നാൻ കുഴപ്പമില്ല.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാമി മെയിലാണ് അച്ചാച്ചി വരുന്നത്. അച്ചാച്ചനോ കുക്കമ്മ ഭാഷ പറഞ്ഞു കഴിഞ്ഞു. രണ്ടിന് നീ ഏതിനാ വെച്ചാണ് അമ്മയും കുഞ്ഞുങ്ങളെ? മാമി
അത് ഒടിഞ്ഞു പോയേക്കളെ ഇവിടുത്തെ.
ആദ്യത്തെ ഒടിഞ്ഞ് കാണിക്കട്ടെ.
നീ എടുത്തോണ്ട് വെച്ചിട്ടുണ്ടോ?
ആ, സൂക്ഷിച്ച് വെക്ക്, വല്ലപ്പോഴും ഒക്കെ പെയിന്റ് അടിക്കാനൊക്കെ എടുക്കാവാം.
അത് കൊണ്ട്
ഞാൻ ഇതെല്ലാം ശരിയാക്കി വെച്ചു. പക്ഷെ തറ ഓടത്തില്ല, ഇത് മണ്ണ് ഓടത്തില്ല.
പോയി പോയി കുളി.
എന്നാ നമ്മ
ജാനിക്കുട്ടി കൂട്ടിന് വന്നതാ കേട്ടോ. കുക്കുവും കുഞ്ഞോനും കൂടെ മാമിയുടെ അടുക്കലോട്ട് പോയത്. അവർക്ക് സാധനങ്ങളായിരുന്നു മേടിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ പോയത്. അപ്പൊ ജാനിക്കുട്ടി ഞാൻ പോന്നപ്പോ എന്റെ കൂടി ഇങ്ങോട്ട് പോരും.
ഇതെന്തുവാ മാമി സാധനം?
അതിങ്ങനെ ഇളക്കുന്നത്. പിന്നെ ഇതിന്റെ എല്ലാം ലേബൽ ഇളക്കുമായിരുന്നു, സ്പൂണിന്റെ ഇളക്കി. പിന്നെ നമ്മുടെ അടപ്പ് മൂന്നാല് സ്റ്റിക്കർ ഉണ്ടായിരുന്നല്ലേ ഇളക്കി. ചൂടാക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് ഇളക്കാൻ പറ്റും. ഞാനതിപ്പോ എന്നും ഞാനിതെങ്ങനെയാ ഇളക്കിക്കൊണ്ടിരുന്നതെന്ന് അറിയാം? വെള്ളത്തിനകത്ത് കൊണ്ടിട്ട് തേച്ചൊരച്ച് ഇതിലെല്ലാം പാടാവും. അങ്ങനെ ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി പശ ഇല്ലാതെ അങ്ങ് ഇളകി വരും. മുത്തുമണി വിളിക്കുന്നു, മുത്തുമണി.
മേടിച്ചോണ്ട് വരുന്ന കാര്യം നടക്കത്തില്ല.
എന്തുവാ എന്തുവാ
മേടിച്ചോണ്ട് വരാനായിട്ട് അവര് പറയാം. ഹലോ,
എന്തുവാ വീട്ടില്?
എവിടാ അമ്മേ? വന്നോ?
വന്നു.
ഇന്നേ അതിന്റെ ബർത്ത്ഡേ.
ആരുടെയാ?
അതിൽ അഭിലേട്ടനെ അറിയത്തില്ലേ, നമ്മുടെ വീട്ടിൽ വന്നേ ചേട്ടന്റെ ബർത്ത്ഡേ.
ആ ആ.
അപ്പൊ ചേട്ടൻ ഇവിടെ 32 പിസ മേടിക്കുന്നുണ്ട്.
അയ്യോ, എന്തിനാ അത്രയും പൈസ?
ആ ഗിഫ്റ്റ് വേറുണ്ട്, എല്ലാവർക്കും 4 3 5 ഒക്കെ വെച്ച്.
അയ്യോ.
ആ അത് വിട. അപ്പം ആ ചേട്ടൻ 500 മേടിക്കുന്നുണ്ടോ? ഇവിടെ കറണ്ട് ഇല്ല, അതാ ഞാൻ ഇപ്പൊ വിളിച്ചേ. കുറച്ച് കഴിഞ്ഞ് കറണ്ട് വരുമ്പോ ഞാൻ വിളിക്കാം. ഫോണിലൊന്നും ചാർജ് ഇല്ല.
ആഹാ.
ഞാൻ അതങ്ങ് അമ്മയോട് അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. കാര്യമേ ഞാൻ വിളിക്കാം കറണ്ടൊക്കെ വന്നിട്ട് കേട്ടോ.
ഓക്കേ.
ഓക്കെ.
ഒരുത്തൻ കുളിക്കുന്നതിന്റെ ബഹളവാ.
കുളിക്കാൻ കയറിയിട്ട് പാട്ടും വേണം, മനുഷ്യർ കൂടെ നിൽക്കണ്ട.
ഇതൊന്നും ഡിസ്കോണായിട്ട് കാണിക്കുവാന്നോ?
അപ്പൊ നമ്മൾ പിന്നെ ഞാനത് കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഇതിന് ജസ്റ്റ് ചൂടാക്കുമ്പോൾ ഇതങ്ങ് ഇളകി പോകുന്നൊക്കെ കണ്ട് മനസ്സിലായത് കേട്ടോ. പിന്നെ മോനുകുട്ടൻ കുളിക്കാൻ കയറിയതേ ഉള്ളൂ. ഇറങ്ങുന്നുടനെ ഞാൻ കുളിക്കാൻ.
മാമി ഞങ്ങളെ കണ്ടിട്ട് ചവിട്ടുന്ന കേട്ടോ.
അവിടെ അവർക്ക് വെള്ളമില്ല. വെള്ളം എന്നിനിയിപ്പം 3-4 ദിവസത്തെ കൂടെ കഴിഞ്ഞേ വെള്ളം വരുത്തുള്ളൂ പൈപ്പിൽ. അപ്പം വാങ്ങിക്കാനുള്ളത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് പുള്ളിക്ക് വന്ന മുകളിലൊക്കെ കയറാൻ പ്രയാസം, അതുകൊണ്ട് പകല് വരാം എന്ന് പറഞ്ഞു. അപ്പൊ നാളെ വരും.
നാളെ അതുകൊണ്ട് രാമന്റെ പിറന്നാളും ഉണ്ട്. മാമി എത്ര മണിക്കാ കേക്ക് മുറിയണ?
അറിയത്തില്ല. അപ്പൊ ഞാൻ പോയി കുളിച്ച് ജപിച്ച് വരാം ഇല്ലേ? അപ്പൊ ഞാൻ പോയി
കുളിച്ച് ജപിച്ച് വരാം. എന്ത് ചെയ്യാൻ?
അമ്മ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് കുറേ തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നേ. 2 ദിവസത്തെ തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. എല്ലാം മടക്കി വെച്ചു. നാളെ ഇനി വീണ്ടും നമ്മൾ തുണി കഴുകുമല്ലോ. കുപ്പും കുഞ്ഞോനും വന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്നേരം ജാനിക്കുട്ടി അവരുടെ കൂടെ വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. അല്ലെ രാത്രി എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. പിന്നെ ഇനിയിപ്പോൾ ചോറൊന്ന് വാർത്തിടണം. ചക്ക വേവിച്ചതും മീൻകറിയും കൂട്ടി ചോറുണ്ണണം. ഇവിടെ രണ്ടുപേരും കൂടെ 2-3 പാവക്കുട്ടിയൊക്കെ എടുത്തോണ്ട് വെച്ച് ഭയങ്കര അമ്മയും കുഞ്ഞും കളിക്കും കേട്ടോ.
ഞങ്ങൾ അമ്മയും കുഞ്ഞും കളിക്കും. അമ്മയും കുഞ്ഞും.
ഇതൊരമ്മ ഇതൊരു കുഞ്ഞ്, ഇതൊരമ്മ ഇതൊരു കുഞ്ഞ്.
അല്ല, ഇത് ഒരു വയസ്സ് പോലും ഇല്ല.
ആ, ഒരു വയസ്സില്ലാത്ത.
ഇതിന് 5 വയസ്സേ.
ആ, ഇവിടെ പോയി
ഞാൻ കൊടുത്തു.
മുട്ടായി മേടിച്ചാൻ പോയാണോ? ആണോ?
നമ്മളപ്പം മുട്ടായി മേടിക്കാൻ പോയെ ചേട്ടാ. മുട്ടായി മാമി ഷാർജ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയില്ല. ഞങ്ങളെ കട വിടാൻ വന്നു, കട വിട്ടില്ല.
മഴയല്ലേ?
മഴ പെയ്തില്ലായിരുന്നു രാവിലെ. ഒന്നേ വിട്ടാ പോരായിരുന്നു.
ചോറുണ്ണാൻ പോവാട്ടോ. കുഞ്ഞോയ്ക്ക് വിശക്കുമായിരുന്നു. കുഞ്ഞോയ്ക്ക് ദോശ കൊടുത്തു. ഞാനീ കുട്ടിക്ക് ഇച്ചിരി ചോറും കടലക്കറിയും.
ജാനിമോക്ക് ഇത് മതിയോ? ഇത് മതിയോ ചോറ്?
എനിക്ക് അത്ര മതി.
എന്തിയാ ജാനിക്കുട്ടി?
അല്ല, ഇച്ചിരി കൊടു.
കഴിക്കുവോ? ഇനി വന്നേ ജാനിക്കുട്ടി, ചോറ് തേണ്ടി ഇത്ര മതിയോ നോക്കിക്കേ.
അയ്യോ, ഇത്രയൊന്നും വേണ്ട. അയ്യോ, ഇത്രയൊന്നും വേണ്ട.
ഇച്ചിരി ഉള്ളത്.
മമ്മി എത്ര തവണ ഇട്ടെ? ഞാനിട്ടെ ഇനിയൊരു 10 തവി ഇട്ടു.
എന്നാ കടലക്കറി ഒഴിക്കട്ടെ?
ആ.
ഇതിനകത്ത് ഒഴിക്കട്ടെ?
ആ, എനിക്ക് അത്ര മതി. എനിക്കത് മതി.
മതിയോ?
ആ, ഇതാണ്.
മതിയോ മക്കളെ?
ആ, ഇത് മോനിന് കൊടുത്തേ.
കുഞ്ഞ്, ആ എന്നാ എന്നാ ചോറ് ഇച്ചിരി എടുക്കും മോനെ കൂട്ടെ. ജാനിക്കുട്ടിക്ക് ഇച്ചിരി ചോറ് എടുക്കാം.
മതി.
മതി മതിയോ എന്റെ ജാനിക്കുട്ടി?
ആ, ഇത്ര മതി.
കടലക്കറി ഒഴിക്കട്ടെ ഇതിനകത്ത്?
ആ.
മതി.
കറിയൊക്കെ ഒഴിക്കുമ്പോ ഒന്ന് പണ്ടയിലോട്ടൊക്കെ.
ആ കഴിച്ചാട്ടെ.
കടല ഒന്ന് തിന്ന് നോക്കാം.
Thank you,
എനിക്കിഷ്ടപ്പെട്ടു.
thank you.
എനിക്കിഷ്ടപ്പെട്ടു.
ആ എന്റെ കുഞ്ഞോയ്ക്ക് ഇഷ്ടപ്പെട്ടോ? കുഞ്ഞോ ഇഷ്ടപ്പെട്ടോടി?
അയ്യോ,
കൊള്ളാവോ? ഏ
എന്തുവാണത്? ഉറുമ്പുകൂടോ? തേനീച്ചക്കൂട്.
കഴിക്കേ, പാത്രത്തിൽ നോക്കിയിരുന്ന് കഴിക്കും. മോനൊരു ചക്ക വേണ്ടേടാ. ഇന്നത്തെ സ്പെഷ്യൽ ചക്ക വേവിച്ചത്. ചക്ക ഉള്ളത് കൊണ്ട് ചോറിച്ചിരി അളവ് കുറച്ചിട്ടുണ്ട്. രാവിലത്തെ കടലക്കറിയാട്ടോ, അത് കുറച്ചെടുത്തതാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനും. ജാനിക്കുട്ടിക്കും കുഞ്ഞോനും ഒക്കെ കൊടുത്തു. ഇച്ചിരി ചോറിനകത്ത് ഒഴിക്കാം. നമ്മുടെ മീൻകറി, ചക്ക തിന്നാൻ മീൻകറി വേണമല്ലോ, അത് ഉമ്മിണി എടുത്തു. ഇച്ചിരി ചാറൊഴിക്കുക, ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ. ഇന്നത്തെ അത്താഴം കഴിക്കട്ടെ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.